Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് തണ്ണിമത്തൻ വെച്ച് വ്യത്യസ്തമായ രുചിയിൽ നല്ലൊരു അടിപൊളിയൊരു ജ്യൂസായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നവരെ ആരും തയ്യാറാക്കി നോക്കാതെ വ്യത്യസ്ത ചേരുവകൾ ചേർത്തുണ്ടാക്കിയ നല്ല അടിപൊളിയൊരു ജ്യൂസാണ്. ഈ ഒരു നോമ്പിനും ഈ ഒരു ചൂടുകാലത്തും കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എങ്ങനെയാണ് ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി, നല്ല രുചിയോട് കൂടിയുള്ളതാണ് കേട്ടോ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഒരു തണ്ണിമത്തന്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും എടുക്കാം. ഞാൻ പകുതി വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. ഈ ഒരു മൊത്തം ചുവപ്പും നമുക്ക് മൊത്തത്തിലെ ഇതൊന്ന് മുറിച്ചെടുക്കാം, ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാനിത് ചെറുതായിട്ട് കത്തി വെച്ച് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഇതിന്റെ കുരുവൊക്കെ പരമാവധി ഒന്ന് കളഞ്ഞെടുക്കാനായിട്ട് നോക്കാം. ഞാനിതാ ഇതേപോലെ മൊത്തത്തിലെടുത്തിട്ടുണ്ട്, കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കുരു മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങളും അതേപോലെ ചെയ്യാനായിട്ട് നോക്കാം. ഇത് നമുക്ക് നേരെ മിക്സിയുടെ ജാറിലേക്കാണ് മാറ്റി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിതാ മൊത്തം ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളം ചേർക്കുന്നില്ല, വെള്ളം ചേർക്കരുത്. ഈ വത്തക്കയുടെ വെള്ളം തന്നെ ഇതിലേക്ക് ധാരാളമാണ്. അപ്പം മൊത്തം വത്തക്കയും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. അപ്പം നമുക്കിത് ഈ വത്തക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഏലക്കയാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്ക ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്രയും ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതേപോലെ ചെറിയ ഏലക്ക ആയതുകൊണ്ട് തന്നെ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം മധുരത്തിന് പകരം ഞാനിതാ ഇതിലേക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം പഞ്ചസാര ഇട്ട് കൊടുക്കാതെ ഇതേപോലെ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് നിങ്ങൾ വത്തക്ക ജ്യൂസ് അടിച്ച് നോക്കിയാൽ നല്ലൊരു ടേസ്റ്റിയാണ്, നല്ലൊരു കളറുമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുക. ഞാനിത് 2 വലിയ സ്പൂണാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വത്തക്കക്കും ഇതിലേക്ക് മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മൊത്തം ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഈ വത്തക്കയുടെ വെള്ളമാണ്. നന്നായിട്ട് പരമാവധി ഇതൊന്ന് അടിച്ചെടുക്കാനായിട്ട് നോക്കുക. ഞാനിത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ജ്യൂസ് അരിപ്പ വെച്ചിട്ട് നന്നായിട്ടിതൊന്ന് അരിച്ചെടുക്കാം. ഞാനിതാ ഇതേപോലെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ആ വത്തക്കയുടെ തൊലിയുണ്ടല്ലോ, ഇതേപോലെയാണ് ഞാൻ വത്തക്ക ഒന്ന് മുറിച്ചെടുത്തത്. അപ്പോൾ ആ തൊണ്ടിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഞാനിതാ ജ്യൂസ് അരിപ്പ് വെച്ചിട്ട് മൊത്തം ഈ ഒരു തൊണ്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാണാൻ നല്ലൊരു മൊഞ്ചാണല്ലേ ഇങ്ങനെ ഒരു തൊണ്ടിലേക്കെല്ലാം ഒഴിച്ചു കൊടുക്കുമ്പം. ഒരു വ്യത്യസ്തമായ ഒരു രീതിക്ക് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മൊത്തം ഞാൻ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പരമാവധി അടിച്ചെടുത്താൽ നമുക്കിതിൽ ആ ഒരു ജ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം മൊത്തം ജ്യൂസും ഞാൻ ഇതേപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതാ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിതാ കുറച്ച് ആണ് കസ്കസാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാൻ ഇത് നേരത്തെ കസ്കസ് 2 സ്പൂൺ കസ്കസ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് ഇതേപോലെ ഇതാ ഒരു പാത്രം നിറയെ കിട്ടിയിട്ടുണ്ട്. അത് മൊത്തം ഞാൻ ഈ ഒരു ജ്യൂസിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ കസ്കസ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കസ്കസ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഈ ഒരു വത്തക്ക നേരത്തെ മുറിച്ചെടുത്തിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് ഈ ജ്യൂസ് കുടിക്കുന്ന ടൈമിലൊന്ന് കടിക്കാൻ കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഞാൻ മാറ്റി വെച്ച് ആ ഒരു കഷ്ണങ്ങൾ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു കുടിക്കുന്ന ടൈമിൽ ഓരോന്നോരോന്നായിട്ട് കടിക്കാനായിട്ട് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം മൊത്തം നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. നമ്മളെ വെറൈറ്റിയും ടേസ്റ്റിയും ആയിട്ടുള്ള നമ്മളെ വത്തക്ക ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ ചൂട് കാലത്ത്, ചുട്ട് പൊള്ളുന്ന ചൂട് കാലത്തും നോമ്പിന്റെ ക്ഷീണം മാറാനും നോമ്പിന്റെ ആ ഒരു വിശപ്പും ദാഹവും എല്ലാം മാറാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു ജ്യൂസ് മാത്രം മതി കേട്ടോ. മറ്റുള്ളതൊന്നും വേണ്ട. മക്കൾക്കായാലും എല്ലാവർക്കും ഇത് കുടിക്കാനായിട്ടും കൊടുക്കുക. തണ്ണിമത്തന് നമുക്ക് നല്ലതാണല്ലോ, ശരീരത്തിൽ വെള്ളം നിലനിൽക്കാനും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.